എല്ലാവർക്കും സുഖല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ അവിടെ നിന്ന് ചേട്ടൻ കൈയടിക്കും കുറച്ച് നേരമായിട്ട്. ഹായ് ചേട്ടാ, ചേട്ടൻ തന്നെയാണ് കണ്ണാടി വെച്ച ചേട്ടൻ. അത് തന്നെ. എന്ത് സുഖല്ലേ? എന്താ ചോദിക്കാനുണ്ടല്ലോ, എന്താണ്? പുറത്ത് മുന്നോട്ട് വരൂ. ആ സ്റ്റാർ മാജിക് തങ്കച്ചൻ. ആ എനിക്കോ 7 വർഷമായിട്ട് എന്റെ കൂടെ ഒരുമിച്ച് നമ്മളൊരു ഫാമിലിയായിട്ട് പോകുന്ന ആളെ എനിക്ക് അറിയാമോ തങ്കച്ചേട്ടൻ? ഓ ഇവിടെ വന്ന ഞാൻ ആന്റി അന്വേഷിച്ച പറയണം, അത് ഉറപ്പായിട്ടും പറയും. പിന്നെ വേറെ ആരുടെ പറയണം? വേറെ ആ എന്തൊക്കെ ഒന്ന് ആ മൈക്കൊന്ന് കൊണ്ടു കൊടുക്കൂ, എന്തൊക്കെയോ പറയുന്നു.
എനിക്ക് എന്തൊക്കെയോ ചോദിക്കാനുണ്ടല്ലേ?
ആ മൈക്കിലൊന്ന് മൊഴിയൂ പ്ലീസ്.
അനുമോളെ ആയിട്ട് പറയണെന്ന് കേൾക്കാം സ്റ്റാർ മാജിക്കില്. അതുകൊണ്ടാണ് തങ്കച്ചനെ ചോദിച്ചത് കേട്ടോ.
എന്താ കേട്ടില്ല?
അനുമോളെ ചേർത്തിട്ട് പറയുന്നത് കേൾക്കാം, ട്രോളുകൾ പറയുന്നത് കേൾക്കാം, അതുകൊണ്ടാണ് ചോദിച്ചത്.
കേൾക്കുന്നുണ്ടല്ലേ ട്രോള്? ഞാനും കേൾക്കുന്നുണ്ട്. ഈ ആളുകൾക്ക് വട്ടാണെന്ന് തോന്നുന്നു. എല്ലാവരും ഒരു ധാരണയുണ്ട് ആ പാവം തങ്കച്ചേട്ടനും ഞാനും തമ്മിൽ പ്രേമമാണ്, കല്യാണം കഴിക്കാൻ പോകുന്നൊക്കെ. അങ്ങനെ ആ മനുഷ്യനിപ്പൊ കല്യാണം വരുന്നില്ല, എനിക്കും വരുന്നില്ല. ആ നെറ്റിയോ? നീ അങ്ങനെ വിചാരിച്ചു വെച്ചിരുന്നേ? എന്റെ കല്യാണം കഴിഞ്ഞില്ല. എവിടെയെങ്കിലും കേട്ടതാണോ? ആ എന്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും പിന്നെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ സത്യം, കല്യാണം കഴിഞ്ഞിട്ടില്ല. തങ്കച്ചേട്ടൻ എൻ്റെ ഒരു സ്വന്തം സഹോദരനെ പോലെയാണ്. പുള്ളിക്കാരനെ എന്നെ കാണുന്നത് ഒരു അനിയത്തി കുട്ടിയെ പോലെയാണ്. ഇത് നമ്മുടെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കോംബോ ആയിട്ട് പോകുന്നുണ്ട്, അതെല്ലാവരും ഇഷ്ടപ്പെടുന്നുമുണ്ട് അല്ലേ? അത്രേ ഉള്ളൂ. ആ എന്ത് എന്തെന്ത് ഒന്ന് പാസ് ചെയ്യോ? അത് എന്താ പറഞ്ഞേ? ആർക്ക്?
ചേട്ടനൊന്ന് ഫ്രണ്ടിലേക്ക് വന്നോളൂ, ഫ്രണ്ടിലേക്ക് വന്നോ.
എന്റെ അമ്മേ, ആവശ്യമില്ലാത്തത് വിളിച്ച് പറയരുത്. ചോദിക്കണ്ടായിരുന്നു.
എന്തായിരുന്നു ചോദിച്ചോളൂ.
ചേട്ടാ ഇവിടെ വരണം. ചേട്ടാ ചേട്ടാ ചോദിക്കണ്ടായിരുന്നു.
എനിക്കത്ര പ്രായമൊന്നുമില്ല മോനെ.
ആ അപ്പൊ മോനെ, ആ പ്രായമില്ല, അപ്പൊ മോൻ എന്നാ പറയും? എന്താ ബിനുചേട്ടനെ ഞാൻ പേടിച്ചു പോയി.
ചേട്ടന് സുഖമല്ലേ?
ഓ ബിനുചേട്ടൻ സുഖം. ബിനുചേട്ടൻ മാത്രല്ലേ എല്ലാവർക്കും അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ വേറെ എന്തെങ്കിലും എന്നാലും ചോദിക്കേ, എന്തെങ്കിലും സ്റ്റാർ മാജിക് കാണാറില്ലേ?
വേറൊന്നുമില്ല. നേരത്തെ കാണുമായിരുന്നു, നേരത്തെ കാണുമായിരുന്നു.
ആ ആ
ഇപ്പോ പഠിത്തമായതുകൊണ്ടോ അതും പറ്റുന്നില്ല.
ആണോ?
ഓ ശരി ശരി.
ഇനി കാണണോ? പിന്നെ ശ്രീവിശ്വാസിനെ കാണാറുണ്ടോ?
ആ അത് കാണാറില്ല. അഭിമയും കാണാറുണ്ടായിരുന്നു.
അഭിമഹി കാണാറുണ്ടായിരുന്നോ? അഭിമഹി ഇനി തുടങ്ങാൻ പോവാണ് കേട്ടോ കൈരളി ചാനലിൽ. അപ്പൊ അതും കാണണം.
കഴിഞ്ഞില്ലേ?
കൈരളിയിൽ യൂട്യൂബിലാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതും കാണണം. കാണില്ലേ?
ആ കാണാം.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറൊന്നുമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും? Okay okay.
എല്ലാവർക്കും സുഖമല്ലേ? ഇനാഗുറേഷൻ അവിടെ കയറി കഴിഞ്ഞ പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്തൊക്കെ ചോദിക്കുന്നത്. എല്ലാവർക്കും എന്തെങ്കിലും വിശേഷം പറയൂ. എല്ലാവർക്കും പ്രോഗ്രാം കാണാറില്ലേ? സ്റ്റാർ മാജിക് കാണാറില്ലേ? അതോ കാണാറില്ലേ? ഇഷ്ടാണോ? എന്നെ ഇഷ്ടാണോ?
ഇഷ്ടാണെങ്കിൽ എല്ലാരും ചേർന്ന് നമുക്കൊരു അടിപൊളി കയ്യടി കൊടുക്കാം കേട്ടോ.
അതെന്താ അതാരാ അവിടെ? ചേട്ടനാണോ? Thank you ചേട്ടാ. ഓക്കെ, അമ്മമാരൊക്കെ നമ്മുടെ സുരഭിശ്വാസിനി കാണാറില്ലേ? വൈകിട്ട് 6:30-ക്കാണ്. ചേച്ചി കാണാറില്ല? എന്താ ചേച്ചി ദേഷ്യത്തിൽ നോക്കുന്നത് എന്നെ? എന്തോ എന്റെ എന്തോ ഒരു ശത്രുതയല്ലോ, എന്താണ് പറയൂ? ചേച്ചിയാണോ ആ നെഗറ്റീവ് കമന്റ് ഇടുന്ന ചേച്ചി? ചേച്ചിയുടെ പേര് ഉഷ എന്നാണോ? ആണോ? ആണെന്ന്. സിന്ധു, ആ സിന്ധു ചേച്ചിയല്ലേ നെഗറ്റീവ് കമന്റ് ഇടുന്ന ചേച്ചി ആണല്ലേ? എനിക്ക് തോന്നിയോ ഫേസ് അങ്ങനെ വെച്ചിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോ നമ്മുടെ സ്വന്തം സ്ഥലത്തിന്റെ പേരെന്തുവാ? തിരുപ്പുറം അല്ലേ? തിരുപ്പുറത്തിന്റെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ അലീനയ്ക്കും അലീനയുടെ ഫാമിലിക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അലീനയുടെ ഫാദർ എവിടെ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? Hi father. അപ്പൊ അച്ഛനൊക്കെ ആയിട്ട് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. ഒരു തവണ നമ്മൾ പോത്തീസ് വെച്ചല്ലേ, പെട്ടെന്ന് ഒരു പ്രാവശ്യം നമ്മൾ കണ്ടു. അത് ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അലീനയ്ക്ക് തന്നെ മനസ്സിലായില്ല. പക്ഷെ എനിക്ക് അവളെ മനസ്സിലായി. ഞാൻ ചെന്ന് അലീന അല്ലേന്ന് ചോദിച്ചു. അലീനയുടെ ഹസ്ബൻഡും അച്ഛനും ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പൊ അലീന പെട്ടെന്ന് ഷോക്കായി പോയി. അന്നാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അതിനുശേഷമാണ് അടുത്തുള്ള പരിചയമാണ്. എന്തായാലും നല്ലൊരു ഫാമിലിയെ പരിചയപ്പെടാൻ കിട്ടി. എന്തായാലും ഭാഗ്യമാണ്. നല്ലൊരു ബൊട്ടിക്കിനെ പരിചയപ്പെടാൻ കിട്ടി. ഇനി സ്റ്റാർ മാജിക്കിൽ എനിക്ക് ഡ്രസ്സ് ഇനി നമ്മുടെ സ്വന്തം അലീനയായിരിക്കും തരുന്നത് അല്ലേ? ഉറപ്പല്ലേ? അതെ, കാശില്ല കേട്ടോ, കാശില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ചേച്ചിമാർക്ക് കല്യാണമൊക്കെ ആവുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫംഗ്ഷനോ കോളേജിലും സ്കൂളിലൊക്കെ ആയിട്ട് എന്തുണ്ടെങ്കിലും അനിയടുത്ത് പോയാൽ മതി. നിങ്ങളുടെ റെഫറൻസ് അനുസരിച്ച് അവള് അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ചെയ്ത് തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. എന്തിനാണ് പുറത്തു പോയി കാശ് കൊടുത്ത് വെറുതെ എന്തിനാ അളവില്ലാത്ത ഡ്രസ്സൊക്കെ വാങ്ങിച്ചിടുന്നത് അല്ലേ? ഗേൾസ്, നിങ്ങളാ ഞാൻ പറഞ്ഞത് കേട്ടോ? ഞാൻ പറഞ്ഞത് ഓക്കെ. ഇത്രയും സൗണ്ടിൽ ഞാൻ സംസാരിക്കുന്നത് തന്നെ.